ഹലോ മുത്തുകൾ, അപ്പം ഞാൻ നിങ്ങൾ സ്വന്തം മുനീർ മേടയിലാണ്. അപ്പം നമ്മുടെ അടുത്ത് ഓണത്തിന് തൊട്ട് മുമ്പ് ഒരു കസ്റ്റമർ വന്നിട്ട് ഇതുപോലെ തന്നെ പുറത്തേക്ക് അതുപോലെ ഗൾഫിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി ഒന്ന് രണ്ട് ചെടികൾ നമ്മുടെ അടുത്ത് കസ്റ്റമർ ഓർഡർ ചെയ്തിട്ടുണ്ട്. കാരണം അവരുടെ റിലേറ്റീവ് രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ നമ്മുടെ നാട്ടിൽ നിന്ന് ഗൾഫിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ അവർക്ക് അവിടത്തേക്ക് കൊടുത്തു വിടാൻ വേണ്ടിയായിരുന്നു. പക്ഷേ ഓണത്തിന് രണ്ട് ദിവസം മുമ്പ് നമുക്ക് ഓർഡർ തന്നതുകൊണ്ട് ഡി ടി ഡി സി എല്ലാം നമ്മൾ അവധിയായിരുന്നു. അപ്പോൾ നേരെ പിന്നീട് നമ്മൾ നേരെ പോയത് K S R T C courier സർവീസിലേക്കാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ നേരത്തെയും പ്ലാന്റ്സ് ഒരുപാട് അയച്ചിട്ടുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ വേഗം തന്നെയാണ് പ്ലാന്റ്സ് അവർക്ക് കസ്റ്റമേഴ്സിലേക്ക് എത്തുന്നത്. അപ്പം ഇത് അർജന്റ് കസ്റ്റമർ ആയതുകൊണ്ടും ഓണം ആയതുകൊണ്ടും ഡി ടി ഡി സി മറ്റ് കൊറിയർ സർവീസൊക്കെ അവധി ആയതുകൊണ്ടുമാണ് K S R T C bus പിന്നെ കൊറിയർ സർവീസിലേക്ക് നമ്മൾ കൊണ്ട് കൊടുത്തത്. അപ്പോൾ കൊണ്ട് കൊടുത്ത തന്നെ കൊണ്ട് കൊടുത്ത ഉടനെ തന്നെ നമുക്ക് ബില്ലും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബില്ലും കാര്യങ്ങളൊക്കെ നമ്മൾ കസ്റ്റമറിന് ഫോട്ടോ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ ഏതാണ്ട് ഒരു മണിയോട് കൂടി തന്നെയാണ് നമ്മൾ കൊണ്ട് കൊടുത്ത് കൊറിയർ കൊണ്ട് കൊടുത്തത്. അപ്പോൾ അവർ ഒരു അഞ്ച് മണി ആറ് മണിയോട് കൂടി തന്നെ കസ്റ്റമറിന് കിട്ടുമെന്ന് നമ്മളടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് തന്നെ നമ്മൾ കസ്റ്റമറിനോട് അറിയിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം പിറ്റേന്ന് രാവിലെ തന്നെയാണ് കസ്റ്റമർ ഇവിടെ നിന്ന് പുറത്തേക്ക് പോകുന്നത്.